స్నేహితులందరికీ నమస్కారం ఓం శ్రీ మాత్రే నమ ప్లీజ్ లైక్ చేయండి షేర్ చేయండి సబ్స్క్రైబ్ చేసుకోండి మీనాక్షం మీనాక్షమ్మా శరణం నువ్వు ఆది పరాశక్తివే శరణం മാക്ഷം മീനക്ഷം ശരണംമാ ശരണം നദിപാരാശക്തിവേ ശരണം മ്മാരണം ശ്രീലങ്ക ശരി ശരണം ശരണം നുവാധിപാരാശക്തിവേ ശരണം ശരണം കിലോ കാമാക്ഷി ശരണം ശരണം നുവാധിപാരാശക്തിവേ ശരണം ശരണം ഗംഗാസാഗർ ശൃംഖലാ ശരണം ശരണം നുവാദിപാരാശക്തിവേ ശരണം ശരണം കാക്ഷം മാ മീനാക്ഷം മാ ശരണം ശരണം നോവാധി പരാശക്തിവേ ശരണം അമ്മാ ശരണം കാമാക്ഷം മാ മ മീനാക്ഷം മാ ശരണം ശരണം നോവാദിപരാശക്തി വേ ശരണം ശരണം മൈസൂരു ചാമുണ്ടേശ്വരി ശരണം ശരണം നോവാധിപരാശക്തി വേ ശരണം മരണം അലംപുരം ജോ ഗുലാംബ ശരണം ശരണം നോവാദിപരാശക്തി വേ ശരണം ശരണം ശ്രീശൈലം ഭ്രമരാംബാശരണം മമ്മാശരണം നൂവാധിപരാശക്തി ശരണം കാമാക്ഷം മാ മീനാക്ഷം മാ ശരണം മമ ശരണം ನೋವಾಧಿ ಪಾಶಕ್ತಿ ಶರಣ ಮಮರಣ ಕಾಕ್ಷ ಮೀನಾಕ್ಷ್ಮರಣ ಮರಣ ನೋವಾಪರಾಶಕ್ತಿ ಶರಣ ಮರಣ ಕೌಹಾಪುರ್ಮಾಲಕ್ಷ್ಮೀ ಶರಣ ಶರಣಂ ಶರಣಿ ಪರಾಶಕ್ತಿ ವೇ ಶರಣಂ ಶರಣ ಮಮರಣ ಶರಣಂ ಶರಣ ಪರಾಶಕ್ತಿ ವೇ ಶರಣ ಶರಣಂ ಉಜ್ಜೈಯಿ ಮಹಂಕಾಳಿ ಶರಣ ಮರಣ ശരണം പരാശക്തി വേ ശരണം ശരണം കാമാക്ഷം മാ മ മീനാക്ഷം മാ ശരണം ശരണം നുവാദി പരാശക്തി വേ ശരണം ശരണം കാമാക്ഷം മാ മ മീനക്ഷം മാ ശരണം മ ശം നുവാധിപരാശക്തിവേ ശരണം മ ശം പീഠാപുരം പുരാഹുതിക ശരണം മമാ ശരണം നുവാധിപരാശക്തിവേ ശരണം വൈതരണി ശം വൈ ശരണം ഗിരിജാവി ശരണം ശരണം നുവാധിപരാശക്തിവേ ശരണം മരണം ദക്ഷാരാമം മാണിക്ംബരണം ശരണം നുവാധിപരാശക്തിവേ ശരണം മമാ ശരണം ക്ഷം മാ മീനക്ഷം ശരണംമാ ശരണം നോവാദി പരാശക്തിവേ ശരണം മീനക്ഷം മാ ശരണം ശരണം നോവാദി പരാശക്തിേ ശരണം മമാ ശരണം ശരണംമാ ശരണം നോവാദി പരാശക്തിവ ശര മമാ ശരണം മഹാദേശ്വരി ശരണം ശരണം നോവാദി പരാശക്തിവേ ശര ശരണം കാർ വൈഷ്ണവീ ശരണംമാ ശരണം പരാശക്തിവ ശരണം മമ ശരണം കക്ഷം മാ മ മീനാക്ഷം മാ ശരണം ശരണം നോവാദിപരാശക്തി വേ ശരണം മമാ ശരണം കാക്ഷം മാ മീനാക്ഷം മാ ശരണം മമാ ശരണം നോവാദി പരാശക്തി വേ ശരണം മമ ശരണം ഗയാളോ മംഗല ഗൗരി ശരണം ശരണം నో వాదిపారాశక్తివే శరణ మరణం కాశీలో విశాలాక్షి శరణ శరణం శం నో వాదిపారాశక్తివే శరణ మమా శరణం లాల్చౌక్లో సరస్వతి శరణ శరణం శం నో వాదిపరాశక్తి శరణ మమా శం కామాక్షమ్మా మీనాక్షమ్మా శం నో వాదిపరాశక్తి శరణ మమా శం కామాక్షమ్మా ശരണം നോവാധി പരാശക്തിരണം ശരണം മീനക്ഷം ശരണംമാശണം നോവാധി പരാശക്തിവി ശരണം ശരണം നോ നോവാധി പരാശക്തിേ ശരണം നോവാധാരാശക്തിേ ശരണം നോ ശരണം ശരണം മമാശം ഓ ശ്രീമാത്രേ നമ